Hello, good morning. ഇത് രാവിലെ തന്നെ എടുത്തൊരു വീഡിയോ കേട്ടോ. ഇന്ന് മക്കൾക്കൊക്കെ അവധിയാണ്, തത്തക്കും പപ്പിയും ക്ലാസ്സില്ല. അങ്ങനെ എല്ലാവരും കൂടി കുറേ കാലത്തിന് ശേഷം പുറത്ത് എവിടെയെങ്കിലും ഒന്ന് ട്രിപ്പ് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ രാവിലെ തന്നെ ചായ ഉണ്ടാക്കി, അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലിയും സാമ്പാറാട്ടോ തീരുമാനിച്ചത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അവരിങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു, അനിയത്തി വീട്ടിലോട്ട് വരാമെന്ന് പറഞ്ഞു. രണ്ടിനും ഇഡലിയും സാമ്പാറെന്ന് പറഞ്ഞ ജീവനാട്ടോ. അതിപ്പോൾ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റിയില്ലേ, ഹോട്ടലിൽ പോയി ഇഡലി കഴിക്കാൻ വരെ അവർ രാവിലെ തന്നെ പോകും, അത്രയ്ക്ക് ഇഷ്ടമാണ്. ഇനി പുള്ളിക്ക് കാപ്പി കൊടുത്ത് എണീപ്പിക്കണം കേട്ടോ. ഇപ്പം വിളിച്ച് കഴിഞ്ഞാൽ എണീക്കുമോന്നറിയില്ല, ചിലപ്പോൾ അത് കുടിച്ച് കഴിഞ്ഞിട്ട് മൂടിപ്പോച്ച് കിടന്ന് ഉറങ്ങിയും കളയും, പറയാൻ പറ്റില്ല. എന്നാലും ഇപ്പോഴേ വിളിച്ചാലേ ചിലപ്പോൾ 10 മണിയൊക്കെ ആകുമ്പോഴേക്കും ഉറക്കത്തിൽ നിന്ന് എണീക്കുള്ളൂ. വിളിച്ചു നോക്കട്ടെ. അങ്ങനെ കാപ്പിയും കുടിച്ച് ഞാൻ നേരെ അടുക്കളയിലോട്ട് പോന്നു. ഇനി മാവ് ഇഡ്ഡലിത്തട്ടേ കയറ്റിയിട്ട് ആവി കയറ്റാൻ വെക്കണം. അങ്ങനെ അതിൻ്റെ പരിപാടിയിലോട്ട് പോകണം. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അതുമോൻ്റെ ചായ ഊറ്റി വെക്കണം കേട്ടോ. അതിൽ ചൂടാണെങ്കിൽ അവൻ എഴുന്നേറ്റ് വരുന്നതേ ചായ ചോദിച്ചുകൊണ്ടാണ്. എങ്ങാൻ ചൂടാണെങ്കിൽ അന്നത്തെ ദിവസം എന്നെ കൊന്ന് തിന്നും. അപ്പോൾ അവൻ്റെ ചായ ഊറ്റി വെച്ചു, എൻ്റെ ചായയും ഞാൻ ഊറ്റിയിട്ടു. എനിക്ക് കുറച്ച് ചൂടിനെ തന്നെ കുടിക്കണം. പക്ഷെ പലപ്പോഴും അത് ഊറ്റി വെച്ചുകൊണ്ട് രാവിലത്തെ പല പണിക്ക് പോകുമ്പോഴും അത് മിക്കപ്പോഴും തണുത്ത് പോകാറാട്ടോ പതിവ്. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ചൂടാറാണ്ട് കൈയോടെ തന്നെ കുടിക്കാമെന്ന് വെച്ചു കേട്ടോ. ഇനി ബാക്കി ഇഡ്ഡലി മാവ് ഒഴിക്കണ പരിപാടിയിലോട്ടാ. വെളിച്ചെണ്ണ അടിയിൽ തൂത്തിട്ട് മാവ് ഓരോന്നായിട്ട് ഒഴിക്കാമെന്ന് വെച്ച്. അങ്ങനെ ആ അടി പിടിക്കാണ്ട് കിട്ടുമല്ലോ. പക്ഷേ എനിക്കെപ്പോഴും അടി പിടിച്ചിട്ടാട്ടോ മാവ് ഒട്ടിപ്പിടിച്ചിട്ടേ കിട്ടാറുള്ളൂ. അങ്ങനെ ഒഴിച്ച മാവും തട്ട് ഇഡ്ഡലി ചെമ്പിലോട്ട് കയറ്റി. ഇത് 7 തട്ടിൻ്റെ ആട്ടോ, ഒരു സമയത്ത് 7 ഉണ്ടാക്കാൻ പറ്റുള്ളൂ. മേടിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞതാട്ടോ വലുതെടുത്തോളാൻ. പക്ഷെ ഞാനന്ന് പൈസ ലാഭിച്ചതാ. അതിൻ്റെ ഇടയിൽ കൂടെ ചായ തീർക്കട്ടെ. അപ്പം ഞാൻ മേത്ത് കൂടെ ഒന്ന് വെള്ളം പാറിയിട്ട് പോന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ ഇരുന്ന് റെഡി ആകുമ്പോഴേക്കും എൻ്റെ പണി കഴിയുമല്ലോ. ഇനി മക്കളെയൊക്കെ എണീപ്പിച്ചൊന്ന് കുളിപ്പിക്കണം. ചായ കൊടുത്താൾ ഞാൻ പിറുപിറുന്ന് സംസാരിക്കണേട്ടോ. ഉറങ്ങിക്കിടന്ന ആൾ എഴുന്നേറ്റ് പോന്നാട്ടോ. ഞാൻ ആരോട് എന്തുട്ടാ പറയണേന്നറിയാനായിട്ട് പെട്ടെന്ന് കയറി വന്നപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അങ്ങനെ പരിപ്പ് വെന്ത് കിട്ടി. ഇനി അരിഞ്ഞ് തലേന്നേ ഞാൻ കഷ്ണങ്ങളൊക്കെ വച്ചാർന്ന് അത് കുക്കറിലോട്ട് കയറ്റണം. ഇഡലി വെന്തേണ്ടോന്ന് തുറന്ന് നോക്കട്ടെ. അങ്ങനെ എൻ്റെ പൂ പോലുള്ള ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പൂ പോലാണോ കാ പോലാണോ എന്ന് അവർ വന്ന് നോക്കുമ്പോൾ അറിയാം. കുത്തി നോക്കിയിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട്. നമുക്കിത് കോരി പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. കോരി എടുക്കാൻ എനിക്ക് ഇച്ചിരി പേടിയാണ്, കാരണം കയ്യിലോട്ട് ആവി അടിക്കുന്നത് കൊണ്ട്. നോക്കട്ടെ. നമുക്ക് റെഡി ആവാനായിട്ട് പോകട്ടോ. അയ്യോ എൻ്റെ വാതിൽ.
ഇടയിൽ ബാത്റൂമിലോട്ട് പോയ ആളെ മണിക്കൂറൊന്നായിട്ട് കാണുന്നില്ല കേട്ടോ. പുള്ളി ഫോൺ നോക്കാൻ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ കാണാൻ വേണ്ടി ഉപയോഗിക്കുന്ന സമയം ബാത്റൂമിൽ പോയിരിക്കുന്ന. അപ്പോൾ ഉറങ്ങിയോന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ കുറേയൊക്കെ വിളിച്ചു നോക്കി. അപ്പോൾ ആൾ വിളി കേട്ടപ്പോൾ ഉറങ്ങിയിട്ടില്ല എന്ന് മനസ്സിലായി. അങ്ങനെ ആദ്യം തന്നെ ഞാൻ റെഡിയായിട്ട് ഇറങ്ങി. അല്ലെങ്കിൽ റെഡിയാവാൻ നിന്നാൽ നടക്കൂല. ഈ ഡ്രസ്സ് ഞാൻ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് ഒരു കോഡ് സെറ്റ് മേടിച്ച് ഞാനും അനിയത്തിയും കൂടി ഒരുമിച്ച്. പക്ഷേ ഇത് മേടിച്ചിട്ട് ഇന്നേ വരെ ഇട്ടിട്ടില്ല. കുറച്ച് ഇറക്കക്കുറവ് കൊണ്ട് എന്നെ കൊണ്ട് ഇടിയിപ്പിക്കൂലായിരുന്നു. അപ്പോൾ സ്ട്രഗ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കാമല്ലോ എന്ന് കരുതി. കൂടാതെ ഇക്കാക്ക് ഇഡ്ഡലി അത്ര പിടുത്തമില്ലാത്തതുകൊണ്ട് പുള്ളിക്ക് ദോശയും തയ്യാറാക്കി. അപ്പോഴത്തേക്കും എന്താ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ചെറുത് വന്നിട്ടുണ്ട്. അതിനെടുത്തുകൊണ്ട് ഇക്കാക്ക അടുക്കളയിലോട്ട് വന്നു. ഉറങ്ങിയിട്ടില്ലെങ്കിൽ എനിക്ക് വലിയ സുഖമാട്ടോ, പിന്നെ പണിയൊന്നും എടുക്കണ്ട. അപ്പോഴത്തേക്കും നീ ഇതുവരെ റെഡി ആയില്ലേ എന്ന് ചോദിച്ച് നിലവിളിച്ചുകൊണ്ട് അവളും കയറി വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.